നമസ്കാരം, ഞാൻ Meenakshi R Moosad, life coach and transformation coach. Twenty one magic പ്രാക്ടീസിലെ day fifth ഫൈവിലേക്ക് സ്വാഗതം. ഗ്രാറ്റിറ്റ്യൂഡ് നമ്മളെ സമ്പത്തിന്റെ ലോകത്തിലേക്ക് കൊണ്ടുപോകും. പരാതി പറച്ചിൽ നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടുപോകും. നിങ്ങൾക്ക് പണത്തിന്റെ കുറവുണ്ടെങ്കിൽ ഇന്നു മുതൽ നിങ്ങളുടെ കയ്യിൽ ഒരു രൂപയേ ഉള്ളുവെങ്കിലും അതിന് നന്ദി പറയുക. ധനത്തിനു വേണ്ടി നന്ദി പറഞ്ഞു തുടങ്ങിയാൽ നമ്മളിലേക്ക് പണം വരും. എന്റെ കയ്യിൽ പൈസയില്ല എന്നിങ്ങനെ എപ്പോഴും പരാതി പറയുകയാണെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം പണം വരുന്നതല്ല. നമ്മൾ ധനം കൊണ്ട് നേടിയ കാര്യങ്ങൾക്ക് നന്ദി പറയുക. നമ്മൾ ചെറുപ്പകാലം മുതൽ പണം കൊണ്ട് നേടിയ വസ്തുക്കൾ ധാരാളമുണ്ട്. ധനത്തെ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത്? നമുക്ക് പണ്ട് ഭക്ഷണമുണ്ടായിരുന്നു, സ്കൂളിൽ പോകാൻ വാഹനമുണ്ടായിരുന്നു, നമുക്ക് സൈക്കിൾ ഉണ്ടായിരുന്നു, ബാഗുണ്ടായിരുന്നു, പുസ്തകം, പെൻസില്, പെന്ന് ഇവയെല്ലാം ഉണ്ടായിരുന്നു. നമ്മുടെ പേരൻസിന്റെ കയ്യിൽ പണമുണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് ഇതെല്ലാം എത്തിച്ചു തന്നിരുന്നതാണ്. പേരൻസിന് നന്ദി പറയുക. എപ്പോഴും സന്തോഷമായിരുന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് ലഭിക്കും. നിങ്ങൾ ദിവസവും ഈ അഫർമേഷൻ എപ്പോഴും പറയുക. എന്റെ ജീവിതത്തിലുടനീളം എനിക്ക് ലഭിച്ച പണത്തിനു നന്ദി എന്ന് ദിവസവും ആവർത്തിച്ചു പറയുക. നിങ്ങളിലേക്ക് പണം വരും, നിങ്ങൾക്ക് ജോലി ലഭിക്കും, നമ്മുടെ ലൈഫിലേക്ക് അബണ്ടൻസ് കൊണ്ടുവരും. ഈ അഫർമേഷൻ എന്റെ ജീവിതത്തിലുടനീളം എനിക്ക് ലഭിച്ച പണത്തിന് നന്ദി എന്ന് നിങ്ങൾ ഒരു പേപ്പറിൽ എഴുതി വെക്കുക. അത് പതിനൊന്ന് ദിവസം പതിനൊന്ന് പ്രാവശ്യം എഴുതുക, പറഞ്ഞുകൊണ്ട് എഴുതുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും. നിങ്ങൾ ദിവസവും പത്ത് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക. അതിന്റെ കൂടെ ഈ മണി അഫർമേഷനും കൂടി എഴുതുക. നിങ്ങൾ ഈ പ്രാക്ടീസ് ചെയ്ത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. Thank you.